നമുക്കൊക്കെ ആണെങ്കിലും വീട്ടിലെ പണികളൊക്കെ എടുത്താലും എടുത്താലും തീരുകയില്ല, എന്നാൽ എടുത്ത പണിയോട്ട് കാണാനുമില്ല, ഈ ഒരവസ്ഥയല്ലേ. അപ്പം നമുക്കൊക്കെ ഇതുപോലെ നമ്മുടെ മുറ്റത്തൊരു കുഞ്ഞ് അടുക്കളത്തോട്ടം കൂടി ഉണ്ടെങ്കിലോ പെട്ടെന്ന് നമ്മുടെ വീടുകളിലെ പണി തീരുകയും ചെയ്യും. നമുക്ക് ആവശ്യത്തിനുള്ള ജൈവ രീതിയിലുള്ള പച്ചക്കറികൾ നമുക്ക് കഴിക്കുകയും ചെയ്യാം. നമുക്കിതിനെ വളമിട്ട് കൊടുക്കാനും വെള്ളം ഒഴിച്ചു കൊടുക്കാനും ഒക്കെയായിട്ട് നമ്മൾ സമയം കണ്ടെത്തി നമ്മൾ ഇതിനായിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. അപ്പം നമ്മൾ വീട്ടിലെ പണികളൊക്കെ നമുക്ക് പെട്ടെന്ന് തീരുകയും ചെയ്യും. അപ്പം അങ്ങനെ എൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ കുറച്ച് വെറൈറ്റി ചീരകളുണ്ട്. അപ്പം ആ ചീരകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ഗ്രോ ബാഗിലെ സുന്ദരി ചീര ഉണ്ടോ, ഒക്കെ നിറച്ചിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ തണ്ട് കണ്ടോ, നല്ല റോസ് കളറ് തണ്ടും അതുപോലെ നല്ല പച്ച കളറ് ഇലയുമായിട്ട് ചുവട്ടിൽ നിന്ന് തന്നെ തണ്ടൊക്കെ പൊട്ടി കിളിർത്ത് നല്ല കട്ടിയായിട്ട് വളർന്നു വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മയിൽപ്പീലിച്ചീരയാണിത്. ഇതിൻ്റെ ഇല കണ്ടാൽ ശരിക്കും മയിൽപ്പീലി പോലെ തന്നെ ഇതും എന്താണ് തണ്ടൊക്കെ നല്ല പച്ച കളറും നല്ല കട്ടിയുള്ള തണ്ടൊക്കെയാണ് കേട്ടോ. അത് നമ്മുടെ ഗ്രോ ബാഗിൽ ഇങ്ങനെ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. അതുപോലെയാണേലും നമ്മുടെ സാധാ നമുക്ക് ഉള്ളൊരു ചീരയുണ്ട്, അധികം കളറില്ല, എന്നാൽ നോർമൽ ചുവപ്പുമായിട്ടുള്ള ഒരു ടൈപ്പ് ചീര. അതും ഞാനിങ്ങനെ ഗ്രോ ബാഗിൽ ഇങ്ങനെ പാകി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് പറിച്ച് നടണം. അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോ പ്രാവശ്യത്തെ വിളവെടുക്കുമ്പോഴും ഇതുപോലെ പാകി നിർത്തും കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു വേറെ വെറൈറ്റി ടൈപ്പ് ചീര, അതായത് തണ്ട് റോസ് കളറും ഇല നല്ല ചുവപ്പ് കളറുമേ, നല്ല ചുവപ്പായിരിക്കും ഇല, തണ്ട് ഇതുപോലെ റോസ് കളർ. ഇത് ഇത്രയും കൂടി വളർന്നാൽ ഇതിന് നല്ല റോസ് കളറാണ്. ഇതിന് നല്ല ടേസ്റ്റുള്ള ചീരയാണ് കേട്ടോ ഈ ഒരു ചീരയുവേ. അതും നമ്മുടെ ഗ്രോ ബാഗിൽ ഇങ്ങനെ പാകി എല്ലാം കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ചീര കണ്ടോ, ഗ്രോ ബാഗ് നിറച്ചിങ്ങനെ തിങ്ങി നിൽക്കുവാണ്. അത് നല്ല പച്ചപ്പിൽ നിൽക്കുവാണ്. ഇത് നമ്മുടെ പാൽച്ചീരയാണ്. ഇതിൻ്റെ തണ്ട് കണ്ടോ, തണ്ട് നല്ല പാൽ കളറ്, നല്ല വെള്ള കളറായിട്ടുള്ള തണ്ടും അതുപോലെ ഇല നല്ല പച്ച കളറുമായിട്ട് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുക നമ്മുടെ പാൽച്ചീര. ഇത് നമ്മുടെ പാലക്ക് ചീരയാണ്. അതും കണ്ടു, ഇതിൻ്റെ ഇല കണ്ടോ, മറ്റു ചീരകളെ പോലെ അല്ലാതെ ഇത്തിരി വ്യത്യസ്തമായ ഇലയല്ലേ. അപ്പോൾ അത് നമ്മുടെ ഗ്രോ ബാഗിൽ ഇതുപോലെ നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് നമുക്ക് തോരൻ വെക്കാനൊക്കെ ആണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഇല കട്ട് ചെയ്ത് കൊണ്ടുപോകാം. പിന്നെ ആണെങ്കിലും നമ്മൾ ജൈവ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വീണ്ടും ഇലകളിങ്ങനെ പൊട്ടിക്കിളിർത്തിട്ട് നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് കറി വെക്കാനൊക്കെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗ്രോ ബാഗിൽ നമ്മുടെ പാലക്ക് ചീര ഇങ്ങനെ റെഡിയായി നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വ്ളാത്താങ്കര ചീര ഉണ്ടോ, ഇത് നമ്മുടെ വേസ്റ്റാക്കി ഞാൻ കളഞ്ഞ ഒരു നമ്മുടെ ഗ്യാസ് അടുപ്പുണ്ടായിരുന്നു കേട്ടോ, അതേൽ ഇങ്ങനെ പാകി നിർത്തിയേക്കുന്നതാണ്. ഇത് തണ്ടും നല്ല ചുവപ്പ് കളറ്, അതുപോലെ തന്നെ ഇലയും നല്ല ചുവപ്പ് കളറാണ്. അത് കണ്ടോ, നല്ലോണം വളർന്നു വന്നിട്ടുണ്ട്. ഒക്കെ പറിച്ച് നടാറായിട്ടുണ്ട് കേട്ടോ. സമയം കിട്ടുന്നതിനനുസരിച്ച് ഞാൻ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറിച്ച് നടുന്നതാണ്. അപ്പോൾ കുറേയൊക്കെ വിളവെടുക്കുന്നതിനനുസരിച്ച് ഇതുപോലെ നമ്മൾ പാകി നിർത്തുവാണെങ്കിൽ നമുക്ക് ഇഷ്ടാനുസരണം ചീര നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പറിച്ച് കഴിക്കാം കേട്ടോ. ഇത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് ഈ ഒരു ചീര എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ നേഴ്സറിയിൽ നിന്ന് 2 തണ്ട് വാങ്ങി കൊണ്ടുപോയി നട്ടതാണ്. പൊന്നാങ്കണ്ണി ചീര എന്നും പറഞ്ഞവർ തന്നതാണ്. അപ്പോൾ കൊണ്ടുപോയി നട്ടു. ഇടയ്ക്ക് പച്ച കളറും ഇടയ്ക്ക് ചുവപ്പ് കളറും. ചില സമയങ്ങളിലെല്ലാം നല്ല ചുവപ്പ് കളറാണ് ഇലയെ. അപ്പോൾ ചിലർ പറയും ഇത് പൊന്നാങ്കണ്ണി ചീരയല്ല, ഇത് വേറെ ടൈപ്പാണെന്നൊക്കെ. പക്ഷേ എന്താണ്, ഞാൻ തോരൻ വെച്ച് നല്ല ടേസ്റ്റുണ്ട്, കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ നല്ലതാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് പൊന്നാങ്കണ്ണി ചീര. എന്തായാലും ഞാൻ 2 തണ്ട് വാങ്ങി കൊണ്ടുപോയി പടർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തണ്ടൊക്കെ ആണെങ്കിലും മുറിച്ച് നടണം, ഒക്കെ പടർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിലെ കുഞ്ഞ് ചീരകൃഷിയെ. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തും ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും ഒക്കെ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.